ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മലയാള അക്ഷരം വേറെ ഷിഫ്റ്റ് താത്തടിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നേരത്തെ പഠിച്ചത് ഷിഫ്റ്റ് താക്കാതെ ഉള്ള ലൈനാണ് പഠിച്ചത്. മാ, ഏ അടയാളം, ക, താര അങ്ങനെയാണ് പഠിച്ചത്. ഇപ്പോൾ ഷിഫ്റ്റ് താത്ത് കൂടി അടിക്കണം. ഷിഫ്റ്റ് താക്കാതെയും ഷിഫ്റ്റ് താത്തും അടിക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, എ അടയാളം അടിച്ചത് കണ്ടല്ലോ. കുഞ്ഞു വിരലിൽ ഷിഫ്റ്റ് താക്കാതെയാണ് എ അടയാളം അടിക്കുന്നത്. പിന്നെ അത് ഷിഫ്റ്റ് താത്തിട്ട് എ അടയാളം അടിക്കണം. ഷിഫ്റ്റ് താത്തിട്ട് എ അടയാളം. അതുപോലെ ക അടിച്ചിട്ട് ഇഖ, ക ഷിഫ്റ്റ് താക്കുമ്പോൾ ഖ വരും. കണ്ടോ? ഖ, ഇതാണ് ഖ. താ അടിച്ചിട്ട് ഥ, അത് ഷിഫ്റ്റ് താത്തിട്ട് ഥ. രാ അടിക്കുന്ന അതിൽ ഷിഫ്റ്റ് താത്ത് ഇറ്, ലായിൽ ഇൽ. അതുപോലെ തന്നെ ഇന്ന, ഇന്ന അടിച്ചിട്ട് ഷിഫ്റ്റ് താത്ത് രണ്ട് ഡോട്ടുള്ളതുണ്ട്. അത് കഴിഞ്ഞ് ഫുൾ സ്റ്റോപ്പ്, ഡോട്ട്, ഒറ്റ ഡോട്ട്, സിംഗിൾ ഡോട്ട്. അത് ഷിഫ്റ്റ് താക്കുമ്പോൾ സെമി കോളം കിട്ടും. അതുപോലെ ആ അടയാളം ഷിഫ്റ്റ് താക്കുമ്പോൾ ആ, ഉ അടയാളം ഉ, ഈ അടയാളം ഇ, ഈ, അങ്ങനെ വരും. അങ്ങനെയാണ് അടിച്ച് പഠിക്കാനുള്ളത്. 5 ദിവസം ഇത് അടിച്ച് പഠിച്ചാലേ ഇത് നമുക്ക് നല്ലവണ്ണം പ്രാക്ടീസ് ആവുകയുള്ളൂ. നല്ലവണ്ണം പ്രാക്ടീസ് ചെയ്യണം, എങ്കിലേ ബാക്കിയുള്ള വാക്കുകൾ നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, എ അടയാളം ഉണ്ടോ? അത് ഷിഫ്റ്റ് താത്തിട്ട് എ അടയാളം. അതുപോലെ തന്നെ മാ സ്പേസ് തട്ടിയിട്ട് ഏതാണ് മാ, മാ മാ ഷിഫ്റ്റ് താത്ത് മാ ഉണ്ടോ? പൂജ്യവും അമ്മ അടയാളവും അമ്മ എന്ന പൂജ്യവും മായും ഒന്നിലാണ്. അതുപോലെ എ അടയാളവും എ അടയാളവും ഒന്നിൽ. ക, ഖ, ത, അതുപോലെയാണ് എല്ലാം. ഷിഫ്റ്റ് താത്തടി മുകളിൽ കിടക്കുന്ന അത്ര ഷിഫ്റ്റ് താത്തടിക്കുന്നതാണ്. കണ്ടോ? ഇങ്ങനെ അടിക്കുന്നു. കണ്ടോ? എ അടയാളം മാ, അമ്മ അടയാളം അടിച്ചിട്ട് എ അടയാളം എ അടയാളം, അത് കണക്ക് അമ്മ അടയാളം, മാ മാ അടിച്ചിട്ട് അമ്മ അടയാളം, എ അടയാളം എ, ക, ഖ, ത, ധ, ര, ഇറ്, ല, ഇൽ. അതുപോലെ ഇന്ന അടിച്ചിട്ട് ചന്ദ്രക്കല വീണ്ടും അതേ വിരൽ തന്നെ ഇന്ന അടിക്കണം. എന്നിട്ട് ഡോട്ട്, ഡബിൾ ഡോട്ട് ഉണ്ടല്ലോ, ഡോട്ട്, സിംഗിൾ ഡോട്ട്, ആ അടയാളം, സെമി കോളൺ, വീണ്ടും ഡോട്ട്, ആ അടയാളം, ആ അടയാളം അടിച്ചിട്ടാണ് ആ ഊ അടയാളത്തിൽ തന്നെ ഷിഫ്റ്റ് താത്തിട്ട് ഉ, ഈ അടയാളം, ഈ അടയാളം, അങ്ങനെയാണ് അടിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഓക്കെ.